പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനാമികയെ ഞെട്ടിച്ചുകൊണ്ട് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. തൻ്റെ ഭർത്താവ് വീണ്ടും നന്ദുവിൻ്റെ പിറകെയാണ് നടക്കുന്നത് എന്നുള്ള വാർത്ത അറിഞ്ഞതിനെ തുടർന്ന് അവളാകെ തകർന്നു പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവൾ പ്രതീക്ഷിച്ചതല്ല. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാകുന്നു. ഒരിക്കലും ഇനി വിട്ടുകൊടുക്കില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ടാണ് ഇപ്പോൾ അവൾ മുന്നിലേക്ക് പോകുന്നത്. ഇതേസമയം നന്ദുവാകട്ടെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് അനാമിക ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തുന്നത്. ഇതോടെ നന്ദുവിനും ദേഷ്യമാകുന്നു. എടി വെച്ചിട്ട് പോടി, ഇതുപോലുള്ള മണ്ടത്തരങ്ങൾക്കൊന്നും ഉത്തരം പറയാനല്ല എൻ്റെ ജോലി, നീ പോടി അവളെന്ന് എന്ന് പറഞ്ഞ് പോവുകയാണ് ഇപ്പോൾ അവൾ. ഇതിനിടയിൽ അനാമികയുടെ ഭർത്താവ് വീണ്ടും സംശയത്തിന്റെ മുന്നിൽ ആയതിനെ തുടർന്ന് വീണ്ടും അടിയിട്ടിയിരിക്കുകയാണ് അച്ഛൻ്റെ ഭാഗത്തു നിന്ന്. എന്നാൽ താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ അവൻ ശ്രമിക്കുന്നു. പക്ഷേ അനാമിക പോലും അത് വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. Do like, share and subscribe.